ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഞങ്ങളിന്ന് ഒരു പുതിയ വീഡിയോ ഇടുക. നമ്മുടെ വഴിയരികിലൊരു മാടക്കട, അതിങ്ങനെ നീളത്തിലുണ്ട്. അത് ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം നാടൻ സാധനങ്ങളാണ്. നാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാച്ചിൽ, ചേമ്പ്, ചേന, കപ്പ, ഇതെല്ലാം ഇവിടെ തന്നെ അവർ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത് വിൽക്കുവാണ്. നമ്മളൊരു കൂട്ടുകാരനാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു കടയും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒന്നെടുത്തിടണമെന്ന് കുറേ നാൾ കൊണ്ട് വിചാരിക്കുന്നത്. ഇന്നാണ് സമയം കിട്ടിയത്. ആ കടയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരാം കൂട്ടുകാരെ. ഇതാണ് കട. ഇവിടെ സോഡ നാരങ്ങ, സർബത്ത്, ചായ എന്ന് വേണ്ട എല്ലാ ഐറ്റം ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാടൻ വാഴക്കുലകളാണ്. ഇത് കണ്ട എല്ലാം നാടനാണ്. ഇതൊന്നും വരവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ തന്നെ കൃഷി ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വെക്കുവാണ്. കപ്പ, കിഴങ്ങ്, ചീമച്ചേമ്പ്, ഇഞ്ചി, കണ്ണൻ ചേമ്പ്, ചേന, കാച്ചിൽ, ഏത്തക്കൊല, ഇതെല്ലാം ഇവരുടെ കൃഷിയിടത്തിൽ തന്നെയാണ്. അതേപോലെ നാളികേരം, നാളികേരം കണ്ടോ, നാളികേരം നാടനാണ്. അതും ഈ ഭാഗത്ത് തന്നെയുള്ളതല്ലേ? ഇതെല്ലാം ഈ ഭാഗത്ത് തന്നെയുള്ള കേട്ടോ. ഇതാണ് കട. ഇതെല്ലാം നാടൻ സാധനങ്ങളാണ്. നമ്മൾ ഈ വിഷരഹിത ആണ് ഇതെല്ലാം. നമ്മുടെ റോഡ് സൈഡാണ്. കോന്നി തണ്ണിത്തോട് റോഡിന്റെ റൂട്ടിലാണ്. പൈനാമണ് കഴിഞ്ഞുള്ള സ്ഥലമാണ് ഇത്. ഇതാണ് കട മുതലാളിയൊക്കെയാണ്. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടിറക്കുന്ന? നമ്മുടെ സ്വന്തമല്ലേ? ആരാ കൃഷി ചെയ്യുന്നത്? പപ്പ. എന്താ നിങ്ങളെടുത്ത്?
അടുത്ത കൃഷിയിടങ്ങളിൽ നിന്നും എടുക്കുന്നുണ്ട്. അടുത്ത കൃഷിയിടങ്ങളിൽ നിന്നും എടുക്കും.
ആ, അടുത്ത വേറെ കൃഷിയുടെ അടുത്ത് നിങ്ങളുടെ പപ്പായുടെ മാത്രമല്ല, വേറെ അടുത്തുള്ള ആൾക്കാരുടെ എല്ലാം ഈ വിഷരഹിത അല്ലേ? കുലുക്കി സർബത്ത്, ചായ, ചെറുകടി എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. ഇവിടുത്തെ ആ ചേട്ടന്റെ അച്ഛനാണ് കൃഷിക്കാരൻ. പുള്ളി കൃഷി ചെയ്ത് പറിച്ച് മകനെ ഏൽപ്പിക്കുക, പുള്ളി കച്ചവടം ചെയ്യുക. പിന്നെ അടുത്തുള്ള കൃഷിക്കാരെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാം നാടൻ സാധനങ്ങളാണ്. എല്ലാം ഫുള്ള് നാടനാണ്. ഇപ്പൊ ഒന്നുമില്ല. ചേച്ചി പറഞ്ഞ കേട്ടോ, ഇപ്പൊ ഒന്നുമില്ലെന്ന്. ചീമച്ചേമ്പ്, ഇഞ്ചിയൊക്കെ നമ്മുടെ അല്ലേ? കണ്ണൻ ചേമ്പല്ലേ? ഇത് കണ്ണൻ ചേമ്പല്ലേ? ചേന, കാച്ചിൽ, നാടൻ വാഴക്കൊ, തേങ്ങ, തേങ്ങ നാടനാണ്.
മുതലാളി ഒന്ന് ഇറങ്ങ, വണ്ടി ഒതുക്കിയിട്ടെ. ആ തേങ്ങയൊക്കെ കൊണ്ടുവരാൻ പോയാണോ?
നമ്മുടെ വീട്ടിലുള്ള നാടൻ സാധനം
നാളെ എല്ലാം നാടനാ.
എല്ലാം നാടൻ, നാടൻ മാത്രം.
ആ
എല്ലാ വീട്ടിൽ അഞ്ചാറെണ്ണം എടുത്തേക്ക്.
അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേ. അതുകൊണ്ടേ ഇത് നമുക്കറിയാവുന്നതുകൊണ്ട്.
അത്രയും പറഞ്ഞത്.
ഏതാണ്ട് ഇപ്പം കൊണ്ടുവന്ന കപ്പയാണ്. ഇതാണ് ഈ കടയുടെ മുതലാളി, നമ്മുടെ കൂട്ടുകാരനാണ്, പേര് ബിജു. അച്ഛാ പറ, ഈ കപ്പയൊക്കെ എങ്ങനെയാ നമ്മളെ?
കപ്പ നമ്മുടെ സ്വന്തം ഉൽപ്പന്നമാണ്. കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങ്, ഏത്തക്കൊല എല്ലാം നാടൻ സാധനമാണ്, വിഷരഹിതമാണ്.
ആ എല്ലാം വിഷരഹിതമാണ്, അതറിഞ്ഞാൽ മാത്രം മതി.
ആന്നാ
അതുകൊണ്ടാണ് ഞാൻ വന്നത്, എനിക്കറിയാമല്ലോ. ഇത് അച്ഛൻ്റെ അച്ഛനാണ് കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത് നമ്മൾ വിൽക്കുന്നു.
ആ പുള്ളി വിൽക്കുന്നു. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഞാൻ വിചാരിച്ചു നിങ്ങളേക്കൊന്ന്.
നമ്മുടെ എല്ലാം നാടൻ തേങ്ങയുണ്ട്.
ആ നാടൻ തേങ്ങ ഏതാണ്ട് ഈ പൊതിച്ച് വെച്ചേക്കുന്ന എല്ലാം നാടനാണ്, എല്ലാം നാടൻ തേങ്ങ. നാടൻ എങ്ങനെ ഇപ്പം വില?
നാടൻ തേങ്ങ 80 രൂപ.
80 രൂപ കിലോ. നാടൻ ഇഞ്ചിയോ? ഇഞ്ചി നാടനല്ലേ? നമ്മുടെ കൃഷി, നമ്മുടെ കൃഷിയിടമാണോ?
ഇഞ്ചി നാടൻ കിലോ 200 രൂപ. നമ്മുടെ സാധനം തന്നെ, നമ്മുടെ കൃഷി തന്നെ.
നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന്. ആ കൂട്ടുകാരെ, ഇത് കോന്നിന്ന് തണ്ണിത്തോട് പോകുന്ന റൂട്ട് പൈനാമണ്ണ് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ
പഴയ
പഴയ പോസ്റ്റ് ഓഫീസ് പടിയിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. വണ്ടി ഒതുക്കിയിടാൻ എല്ലാ സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക, കുലുക്കി സർവത്തെ, നാരങ്ങ വെള്ളം, അതേ നല്ല അത് സ്പെഷ്യലായിട്ടാണ്.
അത് നമ്മുടെ സ്പെഷ്യലുണ്ട്, സമൂലം.
തന്നെയല്ല, നമുക്ക് നല്ല രീതിയിൽ പരവേശം എടുത്ത് വരുവാണെങ്കിൽ നല്ല രീതി പരവേശം അടങ്ങുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമൊന്നുമല്ല എടുക്കുന്നത്, ഞങ്ങളിവിടുന്ന് സ്ഥിരം കുടിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഈ റൂട്ട് വരുമ്പോൾ ഇവിടെ നിർത്തി
നമ്മുടെ ബോർഡ് മന്ത്രിയാണ് വിളിക്കുന്നത്.
വെള്ളം കുടിക്കുക. ഇതാ കുടിക്കുക. ചായ വേണ്ടിയവർക്കുണ്ട്, ചായയുണ്ട്, ചെറുകടിയുണ്ട്, കുലുക്കി സർവത്ത്, നാരങ്ങ വെള്ളം,
അച്ചാറ്
പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. കട ഇങ്ങനെ കണ്ടാലും എല്ലാ ഒരു 90% ഐറ്റങ്ങളും ഇവിടെ കിട്ടും. അപ്പം കൂട്ടുകാരെ, നിങ്ങൾ വരുമ്പോൾ ഈ കടയിൽ കയറുക, ഈ പാവം പിടിച്ച അച്ചാനെ ഒന്ന് മറക്കാതിരിക്കുക. എല്ലാവരും വന്ന് കയറി സാധനങ്ങൾ മേടിച്ചോണ്ട് പോവുക.
അതാണ് എന്നും എപ്പോഴും അതാണ് നമ്മുടെ നെയിം.
ആ നെയ്.